കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ തലവനും ബി ജെ പി എന്ന പാർട്ടിയെയും ഇന്ത്യയെ ഇന്ത്യയെ എങ്ങനെ ഭരിക്കണമെന്ന് നിയന്ത്രിക്കുന്ന ഒരാളുമായ അമിത്ഷാ അമിത്ഷാ കഴിഞ്ഞ ദിവസം ഒരു കാര്യം മൊഴിഞ്ഞിരുന്നു. അംബേദ്കർ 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 എന്നുള്ള വിളി ഇതൊരു ഫാഷനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഉരവയിടൽ ഇത് നേരെ ദൈവത്തിനേക്ക് ദൈവത്തിനെ വിളിക്കുകയായിരുന്നെങ്കിൽ ഏഴ് ജന്മത്തിലും സ്വർഗം കിട്ടിയിരുന്നേ കിട്ടിയിരുന്നേനെ എന്നുള്ളതാണ് അമിത് ഷാ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു വാദം, ഈ ഒരു പ്രസ്താവന അമിത്ഷാ പറഞ്ഞതിന് ശേഷം ശക്തമായിട്ടുള്ള എതിർപ്പാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ ഏതെങ്കിലും നേതാക്കന്മാരിൽ നിന്നും ഇതുപോലുള്ള കാര്യങ്ങൾ കേട്ടില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം എന്നുള്ള അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതൊന്നും വലിയ ഇതൊന്നുമില്ല. ഇവിടെ ഇപ്പം രാഷ്ട്രപിതാവിനെ വരെയും കൊന്നവനെ പൂജിക്കുന്ന അല്ലെങ്കിൽ കൊന്നവനെ ഉയർത്തിക്കാട്ടുന്ന തലം നമ്മളിവിടെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്തോട്ടില്ലല്ലോ ഈ അംബേദ്കർ പരാമർശം. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇതൊക്കെ ചെറുത് എന്ന് നമുക്ക് പറയാം. എന്തായാലും ഈ ഒരു വിഷയം അംബേദ്കറിനെ വെച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്ന അമിത്ഷായുടെ ഈ ഒരു മോശം പ്രസ്താവന ഇത് വളരെയധികം എന്താണ് അപലപനീയമായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ്. നമുക്കതിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. കാര്യം നമ്മുടെ നിയമ നിയമവ്യവസ്ഥയുടെ തലവനായ അംബേദ്കറെ ഇങ്ങനെ എന്താണ് പുച്ഛ പുച്ഛിക്കുന്നതിൽ, ഇത്രത്തോളം താഴ്ത്തി കെട്ടുന്നതിൽ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ ഇതിന് വഴിയൊരുങ്ങിയ സംഭവം നമുക്കറിയാം. ഇവിടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു പ്രോജക്റ്റ്, അത് ആർ എസ് എസിൻ്റെ ഒരു പ്രോജക്റ്റാണ്, വമ്പൻ പ്രോജക്റ്റാണ്, ആർ എസ് എസിൻ്റെ വജ്രായുധമാണ്. അത് ബി ജെ പിക്ക് ഇപ്പോൾ രാജ്യത്തൊട്ടാകെ പലയിടങ്ങളിലായിട്ട് വിയോജിപ്പുകൾ ഉയർന്ന് അധികമായി ഉയർന്നു വരുന്നതിനാൽ അതിനെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ തടയിടാൻ വേണ്ടിയിട്ടാണ്, ഇനി ഒരു തെരഞ്ഞെടുപ്പേ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ആ ആർ എസ് എസും ബി ജെ പിയും ആ ഒരു വജ്രായുധം എടുത്ത് പുറത്തിറക്കുകയാണ്. അതാണ് ഈ പറയുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള വജ്രായുധം. ഇത് കൊണ്ടുവന്നിറക്കിയ ഉടൻ തന്നെ കോൺഗ്രസ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക്, ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് എതിരാണ് എന്നുള്ളതാണ്. ആ ഒരു നിയമവ്യവസ്ഥയെ ജനാധിപത്യ രീതിയിൽ കൊണ്ടുപോകുന്നതിന് പകരം അതിനെ വ്യതിചലിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അംബേദ്കർ എഴുതി വെച്ചിരിക്കുന്ന നിയമവ്യവസ്ഥയെ എല്ലാം മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ശ്രമിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് ഇവിടെ അവതരിപ്പിച്ചത്. ഈ ഒരു കാര്യം കേട്ട ഉടൻ തന്നെ അരിശം പൂണ്ട അമിത്ഷാ അമിത് ഷാ അങ്ങ് എണീറ്റ് ഉറഞ്ഞു തുള്ളുകയാണ്. ഈ വിളി അങ്ങ് നിങ്ങൾ ദൈവത്തിനെ വിളിക്കൂ, നിങ്ങൾ ദൈവത്തിനെ വിളിക്കൂ, നിങ്ങൾക്ക് ഏഴ് ജന്മവും നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്നുള്ളതാണ് അമിത് ഷാ ഇങ്ങനെ മൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് വളരെയധികം ഖേദപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഒരു ഹിന്ദുത്വ രാഷ്ട്രം പണിതെടുക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രപിതാവിനെയും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ രീതിയിലുള്ള എല്ലാ പ്രമുഖരായിട്ടുള്ള നമ്മുടെ വ്യക്തിത്വങ്ങളെ എല്ലാവരെയും അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന ഇതിങ്ങനെ അമിത്ഷായും മോദിയും യോഗിയും എല്ലാവരും കൂടിയായിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നടത്തിപ്പോകുന്ന എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇവരുടെ പ്രതിഷേധമൊന്നും അവർക്കൊരു പുച്ഛമായിട്ടാണ് അവർക്ക് കാണുന്നത്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് ഇവരുടെ ഒരു അനുവാദമൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു അനുവാദവും വേണ്ട ഒരു കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കറിയാം, സുപ്രീം കോടതിയും എല്ലാവരും എല്ലാവരും സുപ്രീം കോടതി ജഡ്ജിമാരിലുള്ള ഒട്ടുമിക്കവരും ബി ജെ പിയുടെ കക്ഷത്താണ്. അപ്പോൾ കോടതിയിൽ ഒരു കേസുമായിട്ട് പോകുന്നതിൽ എത്രത്തോളം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാവുന്നതാണ്. പിന്നീട് ഇവർക്ക് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് ഈ പറയുന്ന എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ബില്ല് കൊണ്ടുവരുവാണെങ്കിൽ അതിന് വോട്ട് എന്താണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പണം കൊടുത്തു വരെയും പല എം പിമാരെയും കോടാനുകോടി രൂപകൾ കൊടുത്തു വരെയും മറിക്കാനൊക്കെ കെൽപ്പുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. അപ്പോൾ അവർക്ക് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒന്നും ഒരു അനുവാദവും വേണ്ട. ഇനി ആരെങ്കിലും ഇനിയിപ്പം ഈ പറയുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വ്യവസ്ഥയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇതിൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കി പോകേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ടാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിലുള്ള അതിലിരിക്കുന്ന എല്ലാവരെയും വേണമെങ്കിൽ അവരെയും വിരട്ടാം, കേസ് ഉദ്യോഗസ്ഥരെ വെച്ച് വേണമെങ്കിൽ വിരട്ടാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വെച്ചിട്ടൊക്കെ വിരട്ടിക്കൊണ്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പണം എറിഞ്ഞുകൊണ്ടൊക്കെ അതും അവരുടെ വരുതിയിലെടുക്കുന്നതിനൊന്നും അവർക്ക് വലിയ താമസമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നു. നമ്മൾ ചെറുതായിട്ടെങ്കിലുമൊക്കെ ജനാധിപത്യ രീതിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ബി ജെ പിയുടെ ഇതുപോലുള്ള തന്ത്രങ്ങൾ. നമുക്കറിയാം, എന്താണ് പൗരത്വ ഭേദഗതി ബില്ലും എന്താണ് യൂണിഫോം സിവിൽ കോഡൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാ ബില്ലുകളും എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങളും ഇങ്ങനെ ദിനം പ്രതി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഇതിനൊക്കെ പലയിടങ്ങളിലും പല സംസ്ഥാനങ്ങളിലും നടപ്പിലായി വരും. നമുക്കറിയാം, ബീഹാറിൽ കഴിഞ്ഞ ദിവസം മുഴുവനായിട്ട് ബീഫ് നിരോധിച്ചിരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് എവിടെയെങ്കിലും ഇനി വിറ്റ് കഴിഞ്ഞാൽ അത് എന്താണ് നിയമവിരുദ്ധമായിട്ടുള്ള ശിക്ഷാർഹ ശിക്ഷയ്ക്ക് അർഹനാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംസ്ഥാന നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലായിട്ട് നടന്നു പോകുന്നത്. അപ്പം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു പദ്ധതി, ഈ ഒരു പദ്ധതിക്കെതിരെ കോൺഗ്രസ് ശക്തമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ അതിൽ അംബേദ്കർ എന്ന പരാമർശം വന്നപ്പോൾ അംബേദ്കറിനെ പറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ അംബേദ്കറിനെയോ അല്ലെങ്കിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയോ ഒക്കെ പറയുമ്പോൾ അരിശം പൂണ്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന നമ്മുടെ ബി ജെ പിയുടെ പല നേതാക്കന്മാരെയും കാണുമ്പം സത്യം പറഞ്ഞാൽ ഇവർ ഈ രാജ്യത്ത് എന്താണ് ഇവർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഭാവി അവസ്ഥ എന്താകുമെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.